ponmudi പോയിട്ടുള്ള ഭൂരിഭാഗം പേരും കാട്ടിലെ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളതായിരിക്കും. തിരുവനന്തപുരത്ത് ഭയങ്കര ഫേമസ് ആണ് ponmudi പോകുന്ന വഴിക്ക് ഈ കാട്ടിലെ കട. അതായത് കൂവ ഇലയിലൊക്കെയാണ് അവിടെ ചോറ് തരുന്നത്. അവിടുത്തെ chicken തോരനൊക്കെ ഭയങ്കര ഫേമസ് ആണ്. കാട്ടിലെ കട അല്ലാതെ വേറെ കടകളുണ്ടോ? സത്യം പറഞ്ഞാൽ ഇത് പലർക്കും അറിയില്ല. എന്നാൽ കാട്ടിലെ കട അല്ലാതെ ഇഷ്ടംപോലെ കടകളുണ്ട്. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് പോയിട്ടുള്ള ഒരു കടയാണ് ഇന്നത്തെ video. ചോറും ചിക്കനും മീനും അല്ലെങ്കിൽ കപ്പയും ചിക്കനും കപ്പയും ബീഫും ഒക്കെ ആയിരുന്നു ഇവിടുത്തെ സ്പെഷ്യൽ. കലച്ചേച്ചിയുടെ ഒരു കുഞ്ഞു കടയാണ്. ഞാൻ എന്തായാലും ഞാനൊരു ചോറ് ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് ചോറാണ് പറഞ്ഞത്. എൻ്റെ ഹസ്ബൻഡ് ചോറ് തന്നെയാണ് പറഞ്ഞത്. ചോറും അവിയലും മറ്റേ വെള്ള പച്ചടി പച്ചടി അച്ചാർ അച്ചാർ എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയാമോ. പിന്നെ ഞാൻ മീനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഞാനങ്ങനെ പൊതുവെ ഒരു വലിയ മീൻ ഫാനല്ല. മീൻ കറി അവർ തരട്ടെ എന്ന് വെച്ചപ്പോൾ യെസ് എന്ന് പറയുകയും ചെയ്തു. നല്ല മല്ലിയിടാത്ത തേങ്ങ അരച്ച ഒരു മലബാർ സ്റ്റൈൽ മീൻ കറിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മത്തിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊതുവേ ഞാൻ മത്തിയും അല്ലെങ്കിൽ ഇങ്ങനെ തേങ്ങ അരച്ച കറികളൊന്നും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല. ചിലപ്പോൾ ആ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിച്ചത് കൊണ്ടായിരിക്കാം നല്ല ടേസ്റ്റായിരുന്നു. അതും വെറുതെ ചാറ് മാത്രം ഞങ്ങൾക്ക് തരികയല്ല ചെയ്തത്, അതിൻ്റെ ഉള്ളിൽ പീസും ഉണ്ടായിരുന്നു. എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. ഒരു ഊണിന് എൺപത് രൂപയാണ് അവർ ചാർജ് ചെയ്തത്. ഇത്രയും സാധനങ്ങളുള്ള ഈ ഒരു ഊണിന് എൺപത് രൂപയാണ്. അത് വലിയ കൂടുതലായിട്ടൊന്നും തോന്നിയില്ല. പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ മാത്രമേ കട ഉണ്ടാവുള്ളൂ. ഒരു പത്തൊമ്പത് ഊണൊക്കെ ഒരു ദിവസം ഉണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ കട അടച്ച് പോവും. രാവിലെ വന്നിട്ട് അവർ തന്നെയാണ് ഇതെല്ലാം കുക്ക് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ അവരെ അടുക്കളയിലൊക്കെ കയറി നോക്കി. ഇതിപ്പോൾ അവർ എടുക്കുന്നത് കപ്പയാണ് കേട്ടോ. കപ്പയും നല്ല ബീഫും ഉണ്ട്, അതേപോലെ നല്ല ചിക്കനുണ്ട്. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഓരോ മീനും ലൈവായിട്ട് അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ പൊരിച്ച് പൊരിച്ച് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ ചേച്ചീനോട് സംസാരിക്കാൻ ഭയങ്കര രസമായിരുന്നു. അത് മാത്രമല്ല, അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് ഭയങ്കര വൃത്തിയോടെയും അതേപോലെ ഭയങ്കര സ്നേഹത്തോടെയുമാണ്. ഞങ്ങൾ ചെല്ലുന്ന ആ ഒരു ദിവസം ഞങ്ങളായിരുന്നു അവിടുത്തെ ലാസ്റ്റ് ഊണ് കഴിച്ചത്. പിന്നെ വന്നവർക്കൊന്നും ഊണില്ല, ചോറില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കുക ചെയ്തത്. കണ്ടോ, നല്ല എല്ലാം കാണാനും കൊള്ളാം, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. അപ്പോൾ നിങ്ങൾ പൊന്മുടിയൊക്കെ പോണ വഴിക്ക് അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ponmudi വരാൻ ഉദ്ദേശിക്കുമ്പോൾ ഈ ഒരു കടയിലും കൂടെ വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ റേഞ്ച് ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. പൈസ ഒന്നെങ്കിൽ കൊടുക്കണം, അല്ലെങ്കിൽ അവരെ നമ്പർ എഴുതി എടുത്തിട്ട് നമ്മൾ റേഞ്ചുള്ള സ്ഥലത്തുനിന്ന് അയച്ചു കൊടുത്താലും അവരൊന്നും പറയുന്നില്ല. Kallar ഈ ഒരു കടയുടെ ലൊക്കേഷൻ വരുന്നത്. ശിവാസ് തട്ടുകട എന്നാണ് ഈ കടയുടെ പേര്. അപ്പോൾ ഈ വഴി പോകുമ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ കയറി കഴിച്ച് എങ്ങനെയുണ്ട് എന്നുള്ള നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ പറയണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.